നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. dileep എന്ന് പറയുന്ന നടന്റെ വിധി വരാൻ വേണ്ടിയിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായിരിക്കും ദിലീപിന്റെ സിനിമ ഭാവി എന്നെല്ലാ പ്രേക്ഷകരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദിലീപിനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം എന്താകും, അയാളുടെ ഭാവി എന്താകും, അതുപോലെ തന്നെ അയാളുടെ സിനിമ എന്താകും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു കേസ് തുടങ്ങി അന്ന് മുതലേ തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് dileep. ഇതിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ വാങ്ങിച്ചത് ദിലീപാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ നിലയിൽ നിന്നും ഒരു 20ഓ 25ഓ നിലയിൽ നിന്നും താഴെ വീഴുന്ന ഒരു ഇതാണ് ദിലീപിനുണ്ടായിരിക്കുന്നത്. dileep പോലും കരുതിയിട്ടില്ല താൻ ഇത്രത്തോളം തകർന്നു പോകുമെന്ന്. പലപ്പോഴും dileep ഇപ്പോഴെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കുന്നുണ്ട്. അതുപോലെ പലരും പറയുന്നുണ്ട് ദിലീപിന് കോടാനുകോടി സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴും ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് ദിലീപിൻ്റെതായിട്ട് വന്നത്. അതും വിജയിച്ചത് വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ്. അങ്ങനെ കോടികളുടെ നഷ്ടമാണ് dileep എന്ന് പറയുന്ന ഒരു നടന് ഉണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു വ്യക്തി, അയാൾ ഈ പിന്നെ ഒരു 2013 മുതൽ ഇങ്ങോട്ട് അയാളുടെ വളർച്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്രിസ്ഥാനം വരെ അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ സ്വഭാവം കൊണ്ട് മാത്രമാണ് ഇന്ന് അയാൾ ഈ നിലയിലായിരിക്കുന്നത്. എനിക്ക് അതേ ഒരു അവസ്ഥയാണ് ദിലീപിനോടും. എന്താണെന്ന് വെച്ചാൽ dileep കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തോ ഇതൊന്നും നമുക്കറിയില്ല. അതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതികളാണ്. പക്ഷേ കുറ്റം ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഈ ആരോപണം വന്നപ്പോഴേ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് dileep എന്ന് പറയുന്ന ഒരു നടന്റെ ആ ഒരു വളർച്ചയും കാര്യങ്ങളും, അതുപോലെ അദ്ദേഹം സിനിമയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും, പിന്നെ എന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും ഏറ്റവും ഇഷ്ടം ദിലീപിനെ തന്നെയായിരുന്നു. കാരണം dileep മനുഷ്യത്വമുള്ളവനാണ്, മനസാക്ഷിയുള്ളവനാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിൽ നിൽക്കുന്നവനാണ്. പക്ഷെ എവിടെയാണ് ദിലീപിന് പിഴച്ചത് എന്ന് മാത്രം അറിയില്ല. ഒരു പക്ഷേ ദിലീപും ഈ ഒരു ചാബല്യത്തിന് തൻ്റെ കുടുംബം, തൻ്റെ ഭാര്യ എന്നതിലുപരി തനിക്ക് മറ്റൊരു ജീവിതം വേണം, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ കണ്ടപ്പോഴേ ആ ഒരു മോഹം തോന്നിയിട്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ മനുഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള ചിന്തകളുണ്ടാകും. ഇനി എത്രത്തോളം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പലരുടെയും മനസ്സിൽ പല ചിന്തകളും ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഭാര്യയും മക്കളെയും കളഞ്ഞിട്ട് ഓടിപ്പോയിട്ട് എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ നോക്കാം എന്നുള്ള തരത്തിൽ ആരെങ്കിലും സംസാരിക്കോ? ഒരാൾ പോലും സംസാരിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയും വളർന്നു വരുന്ന നടന്മാരോട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മറ്റുള്ള സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാതിരിക്കരുത്. അവർക്ക് നിങ്ങൾ എല്ലാ റെസ്പെക്റ്റുകളും കൊടുക്കണം. അവരെ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഇതുപോലെയുള്ള ഗതിയായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മുടെ കൂടെ ജോലിക്ക് വരുന്നതായാലും എന്ത് വരുന്നതായാലും അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സഹപ്രവർത്തകരാണ്. അത്ര ബന്ധം മാത്രമേ വേണ്ടൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, അത് മാത്രമാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരിൽ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ അതൊരു ബാധ്യതയാകുന്നു, പിന്നീട് അതൊരു വിളിയാകുന്നു, അത് പിന്നീടെന്ന് പറഞ്ഞ ഒരു അവിഹിതത്തിലേക്ക് പോകുന്നു, പിന്നീടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കുരിശായി മാറുകയാണ്. ഇത് തന്നെയല്ലേ ശരിക്കും രണ്ടുപേർക്കും സംഭവിച്ചത്. ദിലീപിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ കാവ്യമാധവന്റെ പ്രശ്നമായിരുന്നു. ആ കാവ്യമാധവന്റെ പ്രശ്നം പറഞ്ഞു കൊടുത്തതാണെങ്കിൽ മറ്റൊരു നടിയാണ്. ആ നടിയെയാണ് പിന്നീട് ദിലീപ് എന്തൊക്കെയോ ചെയ്തത് എന്നാണ് പറയുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല. ഇതിലെന്താണ് സത്യം എന്നിപ്പോഴും ഞാൻ പറയുകയാണ്. എന്താണ് സത്യം നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ നിയമ സംവിധാനത്തെയും നമ്മുടെ ഉദ്യോഗസ്ഥരെയും ഒക്കെ നമ്മൾ വിശ്വസിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയായാലും അവരാ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പക തീർക്കത്തൊന്നുമില്ല. ഇവിടെ ഇപ്പോഴും ചില ഉദ്യോഗസ്ഥകൾ പറയുന്നുണ്ട് ആ ഒരു സമയത്തുള്ള ദിലീപ് നിരപരാധിയാണ്, ദിലീപ് നിരപരാധിയാണെന്ന്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തോന്നിച്ച മാത്രമായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഏതായാലും 8-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. അന്ന് എല്ലാ വിധികളും വരും. ഈ വിധികളൊക്കെ വരുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് നിസ്സഹായിയായിട്ട് ഇറങ്ങിപ്പോകുന്നൊരു യുവതിയുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കേസൊക്കെ വരുന്നതിന് മുമ്പ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹമോചനം നടക്കുകയാണ്. ആ വിവാഹമോചനം നടക്കുമ്പോഴേ ദിലീപ് ഇറങ്ങി വരുന്നു. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ട് തൻ്റെ അച്ഛനും അമ്മയ്ക്കും തുണയാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ച് അവരെ എത്രമാത്രം ഞാൻ വിഷമിപ്പിച്ചോ ഈ ദിലീപിന് വേണ്ടിയിട്ട് എന്ന് മനസ്സിലൂടെ ഇങ്ങനെ ഒരുപാട് ദുഃഖങ്ങളോട് കൂടിയിട്ട് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ചങ്ക് പടഞ്ഞിട്ട് ഇറങ്ങി വരിക എന്നൊക്കെ പറയുന്നില്ലേ, ഒരു പക്ഷേ ആ ചങ്ക് പടച്ചല് ദൈവം കണ്ടിട്ടുണ്ടാകാം. ആ ദൈവം തന്നെയാകാം ദിലീപിനെ ഈ ഒരു ഗതിയിലാക്കിയതെന്നേ ഞാൻ പറയുള്ളൂ. അന്ന് മഞ്ജു വാര്യർ അനുഭവിച്ച ഒരു വേദന എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യരുടെ അച്ഛനും അമ്മയും മക്കളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിന്നവരാണ്. അതായത് മക്കളാണ്, അവർക്കെല്ലാം മക്കളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മക്കൾക്ക് വേണ്ടിയിട്ട് നിന്നവരാണ് മഞ്ജു വാര്യരുടെ അച്ഛനും അമ്മയും. ഒരുപാട് കടങ്ങൾ വാങ്ങിച്ചിട്ട് അങ്ങേര് ഡാൻസ് പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ യുവജനോത്സവ കലോത്സവങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ കടക്കാരനായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ കലയെ മാത്രമാണ് അയാൾ സ്നേഹിച്ചത്. അല്ലെങ്കിൽ നാളെ തൻ്റെ മകള് സിനിമയിൽ അഭിനയിച്ച് ഒരുപാട് പൈസ കൊണ്ടുവരും എന്നൊന്നും അവർ ചിന്തിച്ചില്ല. പക്ഷേ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യർക്ക് മലയാള സിനിമയിൽ ഒരു വലിയൊരു ഒരു കസേര, ഒരു വലിയൊരു കസേരയാണ് അവിടെ ഒഴിച്ചിട്ടിരിക്കുന്ന, ഒരു താരസിംഹാസനം. അതിൻ്റെ അകത്ത് പിന്നീട് മഞ്ജു വാര്യർ പോയി ഇരിക്കുന്നു. പക്ഷെ അധികം വൈകാതെ തന്നെ ദിലീപുമായിട്ടുള്ള കല്യാണം നടക്കുകയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ട് മകള് ദിലീപിൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. അതുമാത്രവുമല്ല, അവളൊരു നിർണായകമായൊരു തീരുമാനമെടുക്കുകയാണ്. അതായത് അവളുടെ കലാജീവിതം ഇവിടെ വെച്ച് തീർക്കുന്നു. ഇനി അങ്ങോട്ട് കലാജീവിതമില്ല, ഇനി ഞാൻ ദിലീപേട്ടൻ്റെ ഭാര്യ മാത്രമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേ ഏറ്റവും കൂടുതൽ അവിടെ വിഷമിച്ചത് ആരാണെന്നറിയാം? ഈ അച്ഛനും അമ്മയുമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ അച്ഛനും അമ്മയും ഇത്രയും പട്ടിണി കിടന്ന് കടം വാങ്ങിച്ച് മകളെ പഠിപ്പിച്ച് മകളിപ്പോൾ ഒന്നിനും കൊള്ളാതെ ആയില്ലേ എന്നുള്ളൊരു വേദന ആ ഒരു അച്ഛനുണ്ടായിരുന്നു. ഏതായാലും അച്ഛനൊന്നും പറഞ്ഞില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ, അതായത് മഞ്ജു വാര്യർക്ക് തന്നെ തോന്നി, ഞാനൊരു വീട്ട് തടങ്കലിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടെ നിന്നൊരു മോചനം വേണം. അങ്ങനെയാണ് മഞ്ജു വാര്യർ പിന്നീട് വെളിയിലേക്ക് ഇറങ്ങാൻ നോക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ കാണാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മഞ്ജു വാര്യർ ഇന്നും എന്താണ് പ്രശ്നം എന്ന് വെളിയിൽ വിട്ടിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്നും വെളിയിൽ വിട്ടിട്ടില്ല എന്താണ് പ്രശ്നമെന്ന്. കാരണം എന്താണ്? അതായത് അത് വെളിയിൽ വിടാൻ അവർക്ക് താല്പര്യമില്ല. അതായത് തൻ്റെ മകളുടെ അച്ഛൻ തന്നെയാണ്, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ അവരെ, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. പക്ഷെ ദിലീപ് എന്ന് പറയുന്നൊരു മനുഷ്യന് നല്ലൊരു ജീവിതമുണ്ടായി. അത് ദൈവം പകുതിക്ക് വെച്ചിട്ട് അത് കട്ട് ചെയ്തങ്ങ് വിടുകയും ചെയ്തു. അതായത് കാവ്യ മാധവനുമൊത്ത് നല്ലൊരു ജീവിതം ജീവിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ദിലീപിൻ്റെ ഒക്കെ വരുന്നത്. കാവ്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടിയിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ നിന്നും എന്ന് മഞ്ജു വാര്യർ ഇറങ്ങി അവരുടെ വിജയം അവിടെ തുടങ്ങുകയായിരുന്നു. ഇന്ന് മഞ്ജു വാര്യർ എവിടെ കിടക്കുന്നു, ദിലീപ് എവിടെ കിടക്കുന്നു? മഞ്ജു വാര്യർക്കും കൂടി അവകാശപ്പെട്ട കോടികളുടെ സ്വത്ത് ഒഴിവാക്കിയിട്ടാണ് മഞ്ജു വാര്യർ വന്നത്. എന്നിട്ടിപ്പോഴേ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ എന്താണുള്ളത്? അയാൾ ശരിക്കും തകർന്ന് തരിപ്പണമായി പോയില്ലേ? അതാണ് ഞാൻ പറയുന്നത്. ദൈവം എന്ന് പറയുന്നത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കൂടെയാണ് നിൽക്കുമെന്നും പറയാൻ പറ്റൂല. ഇവിടെ മഞ്ജു വാര്യരുടെ ആ ഒരു വിങ്ങുന്ന ആ ഒരു വിഷമം അത് കൃത്യമായിട്ട് ദൈവത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദൈവം മഞ്ജു വാര്യർക്ക് വാരിക്കോരിയിട്ടാണ് പിന്നീട് കൊടുത്തത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരം തെറ്റാതെ നമുക്ക് എല്ലാവർക്കും വിളിക്കാൻ കഴിയും, മഞ്ജു വാര്യർ തന്നെയാണ്. അല്ലാതെ വേറെ ആരുമില്ല. ഇത്രത്തോളം അനുഭവിച്ച ഒരു സ്ത്രീ ലോകത്തുണ്ടാവില്ല. അത്രമാത്രം അവർ വിഷമത്തിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.